ഒരെലക്ഷന്റെ നടുമുറ്റത്ത് നിന്നിട്ട് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പറയാൻ കഴിയുമോ ഞങ്ങൾ അതിനോട് പ്രതികരിച്ചവരാണ് എന്ന്? ഗ്യാൻവാപി മസ്ജിദിന്റെ നിലവറക്കകത്ത് കൊണ്ടുപോയിട്ട് കമ്മീഷണറും അതുപോലെ തന്നെ മജിസ്ട്രേറ്റും വിഗ്രഹം നാട്ടിയ ഘട്ടത്തിൽ അത് തെറ്റാണ് എന്ന് പറയാൻ എത്ര പേർക്കാണ് കൈവിരൽ പൊങ്ങിയത്? എത്ര പേർക്കാണ് നാവ് പുറത്തു വന്നത്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം, അങ്ങ് മെഹ്റോളി മസ്ജിദ് 800 വർഷത്തോളം മുസ്ലിങ്ങൾ ആരാധിച്ച ഒരു പള്ളിയാണ്. ആ പള്ളി വഖഫ് സ്വത്താണ്. ആ വഖഫ് സ്വത്ത് തകർക്കപ്പെട്ട ഘട്ടത്തിൽ എത്ര പേർക്കാണ് അതിനോട് പ്രതികരിക്കാൻ സാധിച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ആംനസ്റ്റി ഇന്റർനാഷണൽ വളരെ കൃത്യമായിട്ട് ബുൾഡോസർ രാജിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിനകത്ത് മതേതരത്വത്തിന്റെ പുറംചട്ടയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ആർജവത്തോടുകൂടി നീതിനിഷ്ഠവും സത്യസന്ധവുമായ രാഷ്ട്രീയ ഭൂമികയിൽ നിന്നുകൊണ്ട് അനീതിക്കെതിരെ വർത്തമാനം പറയാനുള്ള ആർജവം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ താല്പര്യത്തിൽ മാത്രം നിലകൊള്ളുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു വിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല ഇത്. ഇന്ത്യ എന്ന് പറയുന്ന വൈവിധ്യം നിലനിൽക്കുന്ന, സമാധാനം നിലനിൽക്കുന്ന, സാഹോദര്യം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്തെയും കൊണ്ടേ മുന്നോട്ട് പോകൂ എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കണം. മൗനം പാലിക്കുന്നവർ ആ മൗനത്തിന് കടുത്ത വില കൊടുക്കേണ്ടി വരുമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഹിന്ദുത്വ രാഷ്ട്രീയത്തോട്, വംശീയ രാഷ്ട്രീയത്തോട് മൃദു ഹിന്ദുത്വ രാഷ്ട്രീയം കളിക്കുന്നവർ തീർച്ചയായിട്ടും സ്വന്തം പാർട്ടിയെ പൂർണ്ണമായ അർത്ഥത്തിൽ പണയപ്പെടുത്തേണ്ടി വരുമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. പതിറ്റാണ്ടിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കണം. നമ്മുടെയൊക്കെ നാട്ടിൽ നാടന്മാർ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, പട്ടി തൊട്ട കലം പോലെ എന്ന്. ചില ദേശീയ പ്രസ്ഥാനങ്ങൾ അത്തരമൊരു നിലവാരത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുടെ ചരിത്രത്തിൽ ഇത്ര നിലപാടില്ലാത്ത ഹിന്ദുത്വ രാഷ്ട്രീയം കളിച്ചതിന്റെ പേരിലാണ് എന്ന് ചരിത്ര വിദ്യാഭ്യാസം വരെ ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇനി ആർജവത്തോടുകൂടിയുള്ള രാഷ്ട്രീയം കളിക്കാൻ അവർ സന്നദ്ധമാകണം. രാഹുൽ ഗാന്ധി ഒരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ, വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കണമെന്ന്. ആ സ്നേഹത്തിന്റെ കട മണിപ്പൂരിൽ തുറക്കുന്ന പോലെ നോഹയിലും തുറക്കണം, മണിപ്പൂരിൽ തുറക്കുന്നത് പോലെ ജാർഖണ്ഡിനും ഉത്തരാഖണ്ഡിലും തുറക്കണം, അതുപോലെ തന്നെ ഡൽഹിയിലും തുറക്കണം. അഥവാ മനുഷ്യരുള്ളിടങ്ങളിലെല്ലാം ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഫ്രെയിമിൽ നിന്നുകൊണ്ട് വെറുപ്പിന്റെ കടക്ക് മുമ്പിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വിവേചനരഹിതമായി നിലപാടെടുക്കാൻ കഴിയുമ്പോഴാണ് നീതിയുക്തമായ ഒരു രാഷ്ട്രീയം ഈ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരാൻ സാധ്യമാവുക എന്ന് സാന്ദർഭികമായി ഉണർത്തുവാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഓർമ്മപ്പെടുത്താൻ. പ്രാണപ്രതിഷ്ഠാ ദിനത്തിന്റെ അന്ന് അയോധ്യയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിച്ചു കൂട്ടിയ നിലപാടുകളിലെ വൈരുദ്ധ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചില ആളുകൾ കൃത്യമായ നിലപാട് വ്യക്തമാക്കി, ഞങ്ങൾ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഞങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പോവുകയില്ല എന്ന്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഞങ്ങൾ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രതിഷ്ഠയിലേക്ക് ഞങ്ങൾ അയോധ്യയിലേക്ക് പോവുകയില്ല എന്ന് അവർ ബോധപൂർവം തന്നെ ബാബരി മസ്ജിദിനെ വിസ്മരിച്ചോ, അവർ ബോധപൂർവം തന്നെ ഫൈസാബാദിനെ വിസ്മരിച്ചോ, അവർ ബോധപൂർവം തന്നെ 4-5 പതിറ്റാണ്ട് കാലത്തോളം അല്ലെങ്കിൽ 7-7 പതിറ്റാണ്ട് കാലത്തോളം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ചരിത്രത്തെ വിസ്മരിച്ചോ. എന്നിട്ട് അത്തരമൊരു നിലപാട് പറഞ്ഞതിന് ശേഷം പല മുഖ്യമന്ത്രിമാരും അങ്ങോട്ടെത്തി നോക്കി. അതുപോലെ തന്നെ പല രാഷ്ട്രീയ നേതാക്കളും അതിനെക്കുറിച്ച് സമ്മിശ്രമായ പ്രതികരണം നടത്തി. ചില ആളുകൾ പറഞ്ഞത് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതല്ല, കാരണം അത് BJP രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അന്നും ഇന്നും ഇസ്ലാമിക പ്രസ്ഥാനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ രാജ്യത്ത് പ്രാണപ്രതിഷ്ഠാ ദിനം നടക്കുന്നത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട, ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർക്കപ്പെട്ട മണ്ണിലാണ്. അവിടെ രാമക്ഷേത്രം പടുത്തുയർത്തുന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അനീതിയുടെ അല്ലെങ്കിൽ നീതിപീഠത്തിന്റെ ഭാഗത്ത് നിന്നുള്ള സാങ്കേതികമായ വിധിയം ഒരു ജനതയുടെ വികാരത്തിനേറ്റ മുറിവിന്റെ മുകളിലുമാണ്. അതുകൊണ്ട് ആ ജനത ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് ആ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് രാഷ്ട്രീയമായി BJP ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ എന്താണ് നിങ്ങളുടെ നിലപാട് എന്ന് ചോദിച്ചാൽ, സത്യസന്ധമായി വംശീയ രാഷ്ട്രീയത്തോട് നോ എന്ന് പറയാൻ ഈ രാജ്യത്ത് എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അത് സാധ്യമല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറുന്നു എന്നുള്ളതാണ്. ഇത് അത്യന്തം അപകടകരമായ കാര്യമാണ്.